Australian കാർഷിക മേഖലയിലെ വിവിധ ആവശ്യങ്ങൾക്ക് ഇന്ത്യൻ നിർമ്മിത ഡ്രോണുകൾ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് പഠിക്കുവാൻ ഓസ്ട്രേലിയൻ സംഘം കേരളത്തിലെത്തി. ഇടുക്കി കുട്ടിക്കാനത്താണ് കള്ളുവയലിൽ മിസ്റ്റി മൗണ്ടൻ പ്ലാന്റേഷനിലാണ് ഇവർ ഡ്രോൺ ഉപയോഗങ്ങളുടെ പരീക്ഷണം നടത്തിയത്. ഓസ്ട്രേലിയയിലെ 12,500 ഏക്കറിലധികം കൃഷിഭൂമിയുള്ള ഡാവിൻ പ്രിഡിൽ, ഓസ്ട്രേലിയയിലെ AXL systems director നിക് ലാങ്ക്ബ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കുട്ടിക്കാനത്ത് കള്ളിവയലിൽ മിസ്റ്റി മൗണ്ടൻ പ്ലാന്റേഷനിൽ എത്തിയത്. എറണാകുളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആക്സൽ ഡ്രോൺ എന്ന ഡ്രോൺ നിർമ്മിത കമ്പനിയുടെ ഡ്രോണുകൾ ഇവർ പരീക്ഷിച്ചു.
മെയിനായിട്ട് രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, അവിടുത്തെ വലിയ ഫാമുകൾ, റാഞ്ച് അല്ലെങ്കിൽ സ്റ്റേഷൻ എന്ന് പറയുന്ന കാറ്റിൽ റാഞ്ചസ് ഏതാണ്ട് 1 ലക്ഷം ഹെക്ടർ വരെയുള്ള റാഞ്ചുകളാണ്. അവിടെ ഈ കാറ്റിലിനെ മാനേജ് ചെയ്യാനും അതുപോലെ ഈ വീഡ് അങ്ങനെയുള്ള സംഗതികൾ കൺട്രോൾ ചെയ്യാൻ ഇപ്പോൾ അവർ യൂസ് ചെയ്യുന്നത് ഹെലികോപ്റ്ററാണ്. ഈ ഹെലികോപ്റ്റർ യൂസ് ചെയ്യുമ്പോൾ ഉള്ള ഒന്ന് രണ്ട് പ്രോബ്ലങ്ങൾ, ഒന്ന് വെതർ, അതുപോലെ അതിൻ്റെ നമുക്കറിയാം അതിൻ്റെ ഫ്യൂവൽ എക്സ്പെൻസ്, പിന്നെ ചില സമയത്ത് ഒന്നിൽ കൂടുതൽ ഹെലികോപ്റ്ററുകൾ അഫോർഡ് ചെയ്യാനുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഓപ്പറേഷണൽ കോസ്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതലാണ്. അപ്പോൾ ഇത് ഒരു ഓട്ടോമേറ്റഡ് ഒരു സിസ്റ്റത്തിലേക്ക് എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതനുസരിച്ചാണ് അവർ അതിനുവേണ്ടിയാണ് അവർ വന്നേക്കുന്നത്.
ആയിരക്കണക്കിന് ഏക്കറിലധികം വിസ്തൃതിയുള്ള കൃഷിയിടത്തിലെ നിരീക്ഷണം, വളപ്രയോഗം, കളനശീകരണം, വന്യമൃഗശല്യം ഒഴിവാക്കൽ തുടങ്ങിയവയ്ക്ക് ഉപയോഗിക്കുവാൻ കഴിയുന്ന ഡ്രോണുകളാണ് ഇവർ പരീക്ഷിച്ചത്. ഓസ്ട്രേലിയയിൽ നിലവിൽ വിസ്തൃതിയേറിയ കൃഷിയിടങ്ങളിൽ ഉപയോഗിക്കാവുന്ന ഹെലികോപ്റ്ററിനേക്കാൾ ചിലവ് കുറവുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുകയാണ് ഇവർ ലക്ഷ്യമിടുന്നത്.
The drones into mustering the cattle especially. Helicopters are very expensive and you can bring the drones in. We believe we're going to be able to train the drones similar to what we use our working dogs, which will make it much easier for us. We won't have the cost of the dogs, which become quite an expensive tool to have. Then bringing it onto the farming side of things, when we're spraying, we're currently using helicopters, very expensive. We lose a lot of our chemicals. With the drones, we can pump the chemicals straight into the crop, so we're using less chemical. Our times are pretty much similar to what it takes for the helicopters, what we take for a drone. We're not endangering people's lives, so we're making it safer. We can also start analysing the crops through the infrared technology in the drones, which is also going to help us with the crops.
The technology that this team has put together is very genius. They are looking at using high class cost components as well, and looking at creating things in a more flexible, you want it, they can create it. It is that simple. We have the team here, we have the technology here, we have the hardware, we do everything here for you. Just let us know what we need to do and we can create everything for you. We're hoping to leverage that into the Australian market as well, as all of our customers have very diverse, very different requirements, and we're hoping to leverage that as well.
Nice, Nick. And could
ഓസ്ട്രേലിയയിലെ കാർഷിക സംരംഭക വിപണികൾക്കുള്ള പരിഹാരങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത ഡ്രോൺ പരിഹാരങ്ങൾ, കാർഷിക സംരംഭക മേഖലയിലെ ഡ്രോൺ സാങ്കേതികവിദ്യയുടെ ഭാവി എന്നിവയെക്കുറിച്ചും ചർച്ച ചെയ്തു. ഫാം കൃഷിയുടെ നിരീക്ഷണം, ഫാമുകളിലെ കന്നുകാലി നിരീക്ഷണം, പ്രവർത്തന കാര്യക്ഷമത എന്നിവയ്ക്കായി ആക്സൽ ഡ്രോണിന്റെ സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തുവാനാണ് പദ്ധതിയെന്നും ഡാവിൻ പ്രിഡിൽ, നിക് ലാൻകുബ എന്നിവർ പറഞ്ഞു. News bureau, Peermade.